കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ജിബിൻ ജോസഫ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. പുത്തങ്കാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഈ കഴിഞ്ഞ ജാനുവരി മാസം പന്ത്രണ്ടാം തീയതി രാത്രിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഈ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഭയങ്കര വേദന ഉണ്ടായിട്ട് രാത്രി പന്ത്രണ്ട് മണിയായപ്പം ഹോസ്പിറ്റലിൽ പോയി. ജില്ലാ ആശുപത്രിയിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് പെട്ടെന്ന് തന്നെ, ഒരു സീനിയർ ഡോക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടർ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ പറഞ്ഞ്, മോനെ ഇത് നിനക്ക് കിഡ്നിയിൽ സ്റ്റോണാണ്. അപ്പോൾ എൻ്റെ വേദന കണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഡോക്ടർ ഇത് പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഇതിന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് യൂറിൻ ഇൻഫെക്ഷനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ആൻറ്റിബയോട്ടിക് ഒന്നും കഴിച്ചിട്ട് കുറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതിനുശേഷം ഞാൻ ഒബ്സർവേഷനിൽ കിടന്ന് അതിനുശേഷം യൂറിനെല്ലാം ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പം യൂറിനിൽ ബ്ലഡും അതേപോലെ തന്നെ പസും, അതായത് പഴുപ്പും ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഡോക്ടർ ആ റിസൾട്ട് കണ്ടിട്ട് ഭയങ്കര ഒരു അറപ്പോടുകൂടെയാണ് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, മോനെ ഇത് വലിയ അപ്പച്ചന്മാർക്ക് വരെ വരുന്ന പഴുപ്പാണ്, നിൻ്റെ ഈ പ്രായത്തിൽ ഇത്രയും വരണമെങ്കിൽ ഇത് വലിയൊരു കിഡ്നിയിൽ നിനക്ക് സ്റ്റോണുണ്ട്, അപ്പം നീ പെട്ടെന്ന് തന്നെ പോയി ഒന്ന് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഈ സമയത്ത് ഒബ്സർവേഷനിൽ കിടക്കുമ്പം കൃപാസനത്തിലൊരു പത്രവും കൂടെ എടുത്തുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ആ പത്രം ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് ചുമ്മാ കിടക്കുമായിരുന്നു. ഞാൻ ആ സമയത്ത് ഒരു വചനം മാത്രം പറഞ്ഞാൽ പ്രാർത്ഥിച്ചുള്ളൂ, കൂടുതലൊന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ കിടന്നപ്പം ഞാനിവിടെ മരിയൻ തപസ്സിന് കൂടിയപ്പം അന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞൊരു കാര്യം ഞാൻ പെട്ടെന്ന് ഓർമ്മിക്കുകയുണ്ടായി. ഇവിടെ അച്ഛൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പം മാതാവ് വന്ന ആ ഒരു സംഭവം പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന് ഞാൻ ആ സമയം തന്നെ പെട്ടെന്ന് തന്നെ മാതാവെ എന്നെ സൗഖ്യപ്പെടുത്തണം, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് നേർന്ന്. അതിനുശേഷം ആണ് ഈ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യുന്നത്. അതിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും വേറൊരു യൂറോളജി ഡോക്ടറിനെ കാണിച്ച്, അങ്ങനെ മൊത്തം മൂന്ന് ഡോക്ടേഴ്സിനെ കാണിച്ച് അവരും ഈ റിസൾട്ടുകളും മറ്റുമെല്ലാം കണ്ടിട്ട് അവർ പറഞ്ഞ് ഇത് കിഡ്നിയിൽ സ്റ്റോണാണ്. അങ്ങനെ എനിക്ക് പ്രത്യേകം എഴുതി തന്ന് നീ സ്റ്റോണിൻ്റെ പൊസിഷൻ കണ്ടുപിടിച്ചിട്ട് അൾട്രാസൗണ്ട് സ്കാ സ്കാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വരണം, അത് നമുക്കിനി ഓപ്പറേഷൻ ചെയ്യാനേ മാർഗമുള്ളൂ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിരുന്നത്. അപ്പം അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പാണ് പത്രം വെച്ച് പ്രാർത്ഥിച്ചത്. അങ്ങനെ അൾട്രാസൗണ്ട് സ്കാനിങ് കഴിഞ്ഞപ്പം അവിടെ അൾട്രാസൗണ്ട് ചെയ്ത ഡോക്ടർ എൻ്റെ എല്ലാ സൈഡുകളും ശരിക്കും അവർ ആ നോബ് വെച്ചിട്ട് നോക്കി.
ആ, ഈ നെഞ്ചിൻ്റെ ഭാഗം വരെ നോക്കി. അപ്പോൾ അവർക്ക് സംശയമായിട്ട് അവർ പിന്നെയും രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി. എന്നിട്ട് ഞാൻ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഡോക്ടറിനോട് ചോദിച്ച്, ഡോക്ടർ എന്തോരം ഉണ്ട് കല്ല്, എവിടെയൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് സ്റ്റോണാണ് ഇതിന് എഴുതിയിരിക്കുന്നത്, പക്ഷെ അവർ തപ്പിയിട്ട് അതിലൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിനുശേഷം ഡോക്ടേഴ്സിനെ കൊണ്ട് റിസൾട്ടെല്ലാം കാണിച്ചപ്പം അവർക്കും ഭയങ്കര അത്ഭുതമായിട്ടാണ് ആ യൂറോളജി ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഏഹ് നിന്നെ ഇത് ദൈവം സുഖപ്പെടുത്തിയാണെന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു പ്രത്യേകമായിട്ട്.